ഇടുക്കി ജില്ലയ്ക്ക് പ്രത്യേക പാക്കേജും വരൾച്ചാ ബാധിത ജില്ലയായും പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് പുറ്റടി സ്പൈസസ് പാർക്കിലേക്ക് കർഷക കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിക്കുന്നു. മെയ് മുപ്പത്തിയൊന്നിന് നടക്കുന്ന March K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അതികഠിനമായ വരൾച്ചയിൽ അറുപത് ശതമാനം കൃഷികളും കരിഞ്ഞുണങ്ങിയ ഇടുക്കി ജില്ലയെ വരൾച്ചാബാധിത ജില്ലയായി പ്രഖ്യാപിക്കണമെന്നും ഇടുക്കിക്ക് പ്രത്യേക കാർഷിക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജില്ലയോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെയ് മുപ്പത്തിയൊന്നിന് പുറ്റടി സ്പൈസസ് പാർക്കിലേക്ക് കർഷക മാർച്ച് നടത്തുന്നത്. കേരളത്തിൽ ആകെ വരൾച്ചയിലുണ്ടായ നാശനഷ്ടം ഇരുന്നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയെന്നാണ് കൃഷിവകുപ്പിന്റെ കണക്ക്. അതിൽ നൂറ്റി എഴുപത്തിയഞ്ച് കോടിയുടെയും നഷ്ടം ഇടുക്കിയിലാണ്. സംസ്ഥാനത്ത് ഉണക്ക് ബാധിച്ചതിൽ മൂന്നിൽ രണ്ട് ഭാഗവും ഇടുക്കിയിലാണെന്നത് ആശങ്കാജനകമാണ്. യഥാർത്ഥ കണക്ക് വരുമ്പോൾ ഇടുക്കിയിൽ മാത്രം ഇരുന്നൂറ്റി അൻപത് കോടിയിലേറെ രൂപയുടെ നഷ്ടവും ഉണ്ടാകാനാണ് സാധ്യത. ഏലം, കുരുമുളക്, വാഴ, കരിമ്പ്, ജാതി തുടങ്ങിയ കൃഷികൾ കനത്ത വേനലിൽ കരിഞ്ഞുണങ്ങി. ചൂടുകൂടിയതിനാൽ കന്നുകാലികൾ ചത്തതും ക്ഷീരമേഖലയെ ബാധിച്ചു. ആകെ ഇടുക്കിക്ക് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമാണ്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് പുനർകൃഷിക്ക് സഹായം, ബാങ്ക് ലോണുകളിൽ പലിശ ഇളവ്, മൊറട്ടോറിയം, ക്ഷീരകർഷകർക്ക് ആശ്വാസമായ പാക്കേജ്, ജലസേചന വകുപ്പ് തോടുകളിലും നദികളിലും തടയണ നിർമ്മിച്ച് ജലസേചന സൗകര്യം വർദ്ധിപ്പിക്കണം, കുളങ്ങളും മറ്റ് ഇതര ജലസേചന സൗകര്യങ്ങളും കർഷകർക്ക് നൽകാൻ പദ്ധതികൾ തയ്യാറാക്കണം, ചെറുകിട നാമമാത്ര കർഷകർക്കും അര ഏക്കർ വരെയുള്ള കൃഷിക്കാർക്കും കൃഷി ഇൻഷുർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ആയിരക്കണക്കിന് കർഷകരുടെ കൃഷിദേഹണ്ഡങ്ങൾ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു ഒരു നടപടി ഉണ്ടാകുന്നില്ല. അവർക്കനുകൂലമായ ഒരു സമീപനം. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം, കോടിക്കണക്കിന് സർക്കാർ കണക്കാക്കിയതനുസരിച്ച് പറയുകയാണെങ്കിൽ, ബഹുമാനപ്പെട്ട മന്ത്രി കൃഷി ഡിപ്പാർട്ട്മെൻറ്റും കണക്കെടുത്തതനുസരിച്ച് പറയുകയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപയുടെ നാശനഷ്ടം കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിൽ നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടവും അത് മൂന്നിൽ രണ്ട് ഭാഗവും ഇടുക്കി ജില്ലയിലാണ് എന്നാണ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത്. അങ്ങനെ അത്രയും വലിയ ഒരു ഒരു നാശനഷ്ടം, നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായ ഇടുക്കി ജില്ലയ്ക്ക് എന്തുകൊണ്ട് സർക്കാർ ഒരു പാക്കേജ് പ്രഖ്യാപിക്കുന്നില്ല? ഇടുക്കി ജില്ലയിലെ കൃഷിക്കാരെ സഹായിക്കാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകൾ ഒരു നടപടിയും എടുക്കുന്നില്ല. അതുകൊണ്ട് അത് പ്രതിഷേധിച്ച് കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുറ്റടി സ്പൈസസ് പാർക്കിലേക്ക് ഞങ്ങളൊരു കർഷക മാർച്ച് സംഘടിപ്പിക്കുകയാണ്.
ഞങ്ങൾ ചോദിക്കുന്നു, ഇതിനു മുമ്പ് ഇതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലും തൊണ്ണൂറ്റി ഒൻപതിലൊക്കെ ഉണക്കുണ്ടായിട്ടുണ്ട്. അത് രൂക്ഷമായ ഉണക്ക് ഇത്രയും വലുതല്ലെങ്കിൽ പോലും അന്ന് തൊണ്ണൂറ്റി ഒമ്പതിൽ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ കാലഘട്ടത്തിൽ അന്ന് വരൾച്ച ബാധിച്ച പ്രദേശങ്ങളെ ഏഹ്, ഇടുക്കി ജില്ലയെ വരൾച്ച ബാധിത ജില്ലയെ പ്രഖ്യാപിക്കുകയും കൃഷിഭവൻ വഴി പതിനായിരം തൊട്ട് ഒരു ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരം കൊടുക്കുകയൊക്കെ ചെയ്ത ചരിത്രമുണ്ടായിട്ടുണ്ട്. നമ്മുടെ ഓർമ്മയ്ക്കായിട്ട് ഇ- ഇ- എന്തുകൊണ്ട് ഇപ്പോൾ അതിനേക്കാളൊക്കെ അത്രയോ അന്നൊക്കെ ഇരുപത്തിയെട്ട് മുപ്പത് ഡിഗ്രി സെൽഷ്യസിൽ ചൂടുണ്ടായിരുന്നുള്ളൂ. അന്നാണ് വരൾച്ച ഉണ്ടായത്. ഇന്ന് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ഡിഗ്രി വരെ ചൂടുണ്ടായി. ഇവിടുത്തെ ജലാശയങ്ങൾ മുഴുവൻ പറ്റിയ ഒരു വലിയ ഉണക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഇടുക്കി ജില്ലയെ സംബന്ധിച്ചോളം ഇവിടുത്തെ ഇവിടുത്തെ സാമ്പത്തിക ആ, സംവിധാനങ്ങളെ ഒക്കെ പുറകോട്ടടിക്കുന്ന, ഇവിടുത്തെ ലക്ഷക്കണക്കിന് ഞങ്ങൾ കണക്കാക്കുന്ന അനുസരിച്ച് പറഞ്ഞാൽ, ആ, കർഷക കോൺഗ്രസ് ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ കണക്കനുസരിച്ച് അൻപതിനായിരം ആളുകളെ നേരിട്ട് ഉണക്ക് ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
സ്പൈസസ് പാർക്കിന് മുമ്പിൽ നടക്കുന്ന സമരം K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട്, ജോസ് മുത്തനാട്ട്, അജയ് കളത്തുക്കുന്നേൽ, ബാബു അത്തിമൂട്ടിൽ, അജി കീഴ്വാറ്റ്, ജോസ് ആനക്കല്ലിൽ, മേരിദാസൻ, പി ജെ ബാബു, രാധാകൃഷ്ണൻ നായർ, കുട്ടിച്ചൻ വേഴാപ്പറമ്പിൽ എന്നിവർ പങ്കെടുത്തു.